നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന കരാട്ടെ ഗോൾഡ് മെഡൽ ജേതാക്കളെ അനുമോദിച്ചു. ഗോൾഡ് മെഡൽ നേടിയ മുഹമ്മദ് നാഫിസ്, പതിനാല് വയസ്സ് ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ബ്രോൺസ് മെഡൽ നേടിയ സഹോദരൻ മുഹമ്മദ് ഇല്യാസ് എന്നിവർക്കാണ് കണ്ണൂർ സിറ്റി കെന്യു റിയു കരാട്ടെ അക്കാദമി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സിറ്റി കരാട്ടെ സെന്ററിൽ അനുമോദനം നൽകിയത്. മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പൊന്നാടി അണിയിച്ചുകൊണ്ട് സ്നേഹാദരവ് നൽകി.
തിലകമണിഞ്ഞു നിൽക്കുന്ന ജേതാക്കളെ അനുമോദിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇവിടെ രണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയ മത്സരത്തിൽ ജേതാക്കളായി വരികയാണ്. ആ ജേതാക്കളായ നമ്മുടെ മക്കളെ ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു. ഇത് കുട്ടികൾക്ക് പഠന കാര്യങ്ങളോടൊപ്പം അവരിൽ ഉറങ്ങിക്കിടക്കുന്ന സർഗാത്മകമായ വാസനകളുണ്ട്. ചിലർക്ക് കായിക പരിപാടികളായിരിക്കും, കരാട്ടെ ഉൾപ്പെടെ. മറ്റു ചിലർക്ക് കലാ സാംസ്കാരിക പരിപാടികളായിരിക്കും, അഭിനയം, പാട്ട്, നൃത്തം, അങ്ങനെയായിരിക്കും. ചില ആളുകൾക്ക് കവിത രചിക്കാനും പ്രബന്ധം എഴുതാനും പ്രസംഗിക്കാനും. ഓരോ നിലയിലും നമ്മുടെ വ്യക്തികൾക്ക് ജന്മസിദ്ധമായി ഉറങ്ങിക്കിടക്കുന്ന കലാ സാംസ്കാരിക കായിക താല്പര്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ശ്രദ്ധേയമായ ലോകമറിയപ്പെടുന്ന.
തിരുവനന്തപുരം ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന നാൽപ്പത്തി അഞ്ചാമത് സ്പോർട്സ് കൗൺസിൽ അംഗീകൃത കേരള സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ പതിനാറ് വയസ്സിൽ ആൺകുട്ടികളുടെ ഫൈറ്റിംഗ് വിഭാഗത്തിൽ കണ്ണൂർ ജില്ലയ്ക്ക് വേണ്ടി മത്സരിച്ച് ഗോൾഡ് മെഡൽ നേടിയ മുഹമ്മദ് നാഫീസ്, പതിനാല് വയസ്സ് ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ബ്രോൺസ് മെഡൽ നേടിയ സഹോദരൻ മുഹമ്മദ് ഇല്യാസ് എന്നിവർക്കുമാണ് കണ്ണൂർ സിറ്റി കെന്യു റിയു കരാട്ടെ അക്കാദമി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സിറ്റി കരാട്ടെ സെന്ററിൽ അനുമോദനം നടന്നത്. പുരാരേഖ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പൊന്നാട അണിയിച്ചുകൊണ്ട് ജേതാക്കളെ സ്നേഹാദരവ് നൽകി അനുമോദിച്ചു. അക്കാദമി രക്ഷാധികാരി അഷ്റഫ് ബംഗാളി മുഹല്ല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കണ്ണൂർ ജില്ലാ സ്പോർട്സ് കരാട്ടെ അസോസിയേഷൻ ട്രഷറർ റൻഷി സുമേഷ് ചടയത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു സംസാരിച്ചു. Committee president Divya Shajil, secretary P Shilpa, treasurer Shirin Nooruddeen, Kannur heritage convener Muhammad Shihad, P M Muhammad Raees തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
കണ്ണൂർ ജില്ലാ സ്പോർട്സ് കരാട്ടെ അസോസിയേഷന്റെ ട്രഷററാണ്. അതോടൊപ്പം ഇത്തവണ കേരള സ്റ്റേറ്റ് കരാട്ടെ ചാമ്പ്യൻഷിപ്പിന്റെ കോച്ചറുമായിരുന്നു ബഹുമാനപ്പെട്ട റൺഷി സുമേഷ് ചടയത്ത്.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.